എന്താണ് E S R അല്ലെങ്കിൽ erythrocyte sedimentation rate? E S R ഒരു രോഗമാണോ? E S R കൂടുന്നത് എന്തുകൊണ്ട്? ഹായ്, ഞാൻ ഷംല. ഞാൻ വാക്കാട് DOCTOR UNCLE ക്ലിനിക്കിലെ ലാബ് ടെക്നീഷ്യനാണ്. ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് ഇ എസ് ആറിനെ കുറിച്ച് പല ആളുകൾക്കുള്ള കുറച്ച് ഡൗട്ടുകളാണ്. എന്താണ് E S R അല്ലെങ്കിൽ erythrocyte sedimentation rate? E S R ഒരു രോഗമാണോ? E S R കൂടുന്നത് എന്തുകൊണ്ട്? E S R കൂടുതലായി കാണുന്നതിനെ ഒരു രോഗമായിട്ടാണ് പല ആളുകളും അതിനെ കാണുന്നത്. പക്ഷേ E S R ഒരിക്കലും ഒരു രോഗമല്ല. ഇനി അത് കൂടുന്നതിൻ്റെ കാരണമാണ് പറയാൻ പോകുന്നത്. ശരീരത്തിലെ എന്തെങ്കിലും ഒരു നീർക്കെട്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേറ്ററി ഡിസീസ് സംഭവിക്കുമ്പോൾ അത് എല്ലുകൾക്കാവാം, അസ്ഥികൾക്കാവാം, അല്ലെങ്കിൽ ഒരു ഇഞ്ചുറി കാരണമാവാം. പനി കൂടുതലായാൽ, നമ്മളെ ശരീരത്തിൽ എന്തെങ്കിലും വേദന കാര്യങ്ങൾ ഒക്കെ ഉണ്ടാവുമ്പോൾ, പിന്നെ ഈ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ലേഡീസിന്, അതുപോലെ ഈ വണ്ണമുള്ള ആൾക്കാർക്ക് ഒക്കെ E S R കൂടുന്നത് കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു അസുഖത്തിന് ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിന് മുന്നേ ഇ എസ് ആറിൻ്റെ വാല്യൂ കൂടുതലായിട്ടും അത് ട്രീറ്റ്മെൻറ്റ് എടുത്ത് നമ്മൾ മെഡിസിനൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇ എസ് ആറിൻ്റെ അളവ് കുറഞ്ഞതായിട്ടും കാണിക്കുമ്പോൾ നമ്മൾ അടുത്ത ട്രീറ്റ്മെൻറ്റിന് ഫലമുള്ളതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് E S R test ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആൻറ്റി കോയാഗുലൻ്റ് അടങ്ങിയ ടെസ്റ്റ് ട്യൂബിൽ നമ്മൾ ബ്ലഡ് സാമ്പിൾ എടുക്കുമ്പോൾ ആർ ബി സി സെഡിമെൻ്റായി അടിഞ്ഞു കൂടിയിട്ട് പ്ലാസ്മ ഉയർന്നു നിൽക്കും. ഇങ്ങനെ ഒരു മണിക്കൂറിൽ എത്ര വേഗത്തിലാണോ പ്ലാസ്മ ഉയർന്നു നിൽക്കുന്നത് അല്ലെങ്കിൽ ആർ ബി സി സെഡിമെൻ്റായി നിൽക്കുന്നത്, ഇതിനെയാണ്, ഈ അളവിനെയാണ് നമ്മൾ E S R ആയിട്ട് കണക്കാക്കുന്നത്. നിങ്ങളുടെ ഇ എസ് ആറിനെ കുറിച്ചിട്ടുള്ള ഏകദേശം ഡൗട്ടുകളൊക്കെ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. എന്തെങ്കിലും കൂടുതൽ ഡൗട്ടുകളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക.